ലോകകേരള സഭയ്ക്ക് മുന്നോടിയായി യോഗം വിളിച്ച മുഖ്യമന്ത്രി. ലോകകേരള സഭയുടെ ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് യോഗം വിളിച്ചിട്ടുള്ളത്. ഈ മാസം ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മുപ്പതിനാണ് യോഗം ചേരുക. ലോകകേരള സഭയ്ക്കായി സർക്കാർ തിരക്കിട്ട് മൂന്ന് കോടി രൂപ നേരത്തെ അനുവദിച്ചിരുന്നു. ആർ രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, ഏതായാലും ലോക കേരള സഭയ്ക്കായി സർക്കാർ മൂന്ന് കോടി അനുവദിച്ചത് മാത്രമല്ല, ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മുഖ്യമന്ത്രി യോഗം വിളിച്ചിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് യോഗം ചേരാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി വിദേശ സന്ദർശനം കഴിഞ്ഞ് എത്തിയതിനു ശേഷമാണ് ആദ്യമായി ലോക കേരള സഭയുടെ ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി യോഗം വിളിച്ചിരിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. സംസ്ഥാന രൂക്ഷമായ മഴക്കെടുതികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിന് സമീപമാണ്. അഷ്ടമുടി കായലിൻ്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. നമുക്ക് കാണാം, ഹൗസ് ബോട്ടുകൾ ഉൾപ്പെടെ ഇവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. പക്ഷേ ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഈ അഷ്ടമുടി കായലിനും പരിസരവുമൊക്കെ മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. യാതൊരു തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളും നടക്കാതെ മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കിവിടെ കാണാൻ കഴിയും. ഒരുപക്ഷേ ഈ അഷ്ടമുടി കായലിൻ്റെ പരിസരം മാത്രമല്ല, ഇത് കൊല്ലം ജില്ലയിലെ K S R T C bus stand സമീപത്തു നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു അവസ്ഥ തന്നെയാണ് സംസ്ഥാനത്ത് എവിടെ ചെന്നാലും നമുക്ക് കാണാൻ കഴിയുന്നത്. തിരുവനന്തപുരമായാലും കൊല്ലമായാലും മറ്റു ജില്ലകളായാലും നമ്മൾ പരിശോധിച്ചാൽ ജലാശയങ്ങളൊക്കെ മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ എങ്ങും നടക്കാത്ത ഒരു അവസ്ഥയാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ഇതിനായി തദ്ദേശ സ്ഥാപനങ്ങൾക്കോ മറ്റോ പണം അനുവദിച്ചിട്ടില്ല. ആരോഗ്യവകുപ്പിന് പണം അനുവദിക്കുന്നില്ല. ഈ രീതിയിൽ വലിയ പ്രതിസന്ധി സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള ചർച്ചകളും സംസ്ഥാനത്തെങ്ങും നടക്കുന്നില്ല എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഈ ലോക കേരള സഭയുടെ പേരിൽ ഇങ്ങനെ കോടികൾ ചിലവഴിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി വിദേശ സന്ദർശനം കഴിഞ്ഞെത്തിയതിനു ശേഷം മുഖ്യമന്ത്രി സമയം നീക്കി വെച്ചിരിക്കുന്നത് ഈ ലോക കേരള സഭയുടെ ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്ന പ്രത്യേകത കൂടി നിലനിൽക്കുന്നുണ്ട്. ഈ ലോക കേരള സഭ കൊണ്ട് സാധാരണക്കാരായ പ്രവാസികൾക്ക് എന്ത് പ്രയോജനമെന്ന ചോദ്യമൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഈ രീതിയിൽ വളരെ ശക്തമായ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. പണം അനുവദിക്കുക മാത്രമല്ല, ലോക കേരള സഭയ്ക്കായി മുഖ്യമന്ത്രി പ്രത്യേക യോഗവും വിളിച്ചിരിക്കുന്നു. ഈ മാസം ഇരുപത്തിയഞ്ചിന് യോഗം ചേരാനുള്ള തീരുമാനത്തിലേക്കാണ് നിലവിൽ എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സംഘാടക സമിതിയുടെ യോഗമാകും ഈ ഇരുപത്തിയഞ്ചിന് ചേരുക. ഇതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ വിദേശ സന്ദർശനം കഴിഞ്ഞെത്തുന്ന ആ ഒരു ഘട്ടത്തിലാണ് സംസ്ഥാനത്ത് രൂക്ഷമായ മഴക്കെടുതികൾ ഉണ്ടായത്. സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം ഉൾപ്പെടെ വെള്ളക്കെട്ടിനാൽ നിറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ മാലിന്യ പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതാണ്. കാരണം ജലാശയങ്ങളൊക്കെ മാലിന്യങ്ങൾ കൊണ്ട് മൂടിയ ഒരു സാഹചര്യമാണ്. അത് നീക്കം ചെയ്തില്ലെങ്കിൽ വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് നേരത്തെ തന്നെ ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളും ചൂണ്ടിക്കാണിച്ചതാണ്. എന്നാൽ അവർക്കൊന്നും നൽകാൻ പണമില്ല എന്ന മറുപടിയായിരുന്നു ധനവകുപ്പ് നൽകിയത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ നഗരഹൃദയങ്ങൾ പോലും ഈ മാലിന്യ കൂമ്പാരങ്ങളായി മാറിയിരിക്കുന്നത്. കൊല്ലത്തെ കാര്യം ഞാനിപ്പോൾ സൂചിപ്പിച്ചെങ്കിലും ഇതേ അവസ്ഥ തന്നെയാണ് തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മഴ പെയ്യുമ്പോൾ ആ പ്രദേശമാകെ വെള്ളക്കെട്ടായി മാറുന്നതും. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും സംസ്ഥാനത്ത് നടക്കുന്നില്ല എന്ന വസ്തുത കൂടിയുണ്ട്. പക്ഷേ ഇതിനിടെയാണ് ഈ ലോക കേരള സഭ എന്ന പേരിൽ മുഖ്യമന്ത്രി തിരിച്ചെത്തിയ ശേഷം അടിയന്തരമായി ഇത്തരത്തിലുള്ള ഒരു യോഗം വിളിച്ചിരിക്കുന്നത്. മഴ അവലോകനമോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനോ ഒരു യോഗം പോലും മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചില്ല എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്. ആർക്ക് വേണ്ടിയാണ് ഈ ലോക കേരള സഭ സംഘടിപ്പിക്കുന്നത് എന്ന ചോദ്യം നേരത്തെ തന്നെ പല കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. ഒന്നാം ലോക കേരള സഭ സംഘടിപ്പിച്ചപ്പോൾ ഏകദേശം നാല് കോടി രൂപയ്ക്കടുത്താണ് ചെലവാക്കിയത്. അന്ന് സർക്കാർ അതിന് വിശദീകരണമായി പറഞ്ഞത് ലോക കേരള സഭ നടക്കുന്നതോടെ പ്രവാസികൾക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും എത്തിക്കാൻ കഴിയും, സാധാരണക്കാരായ പ്രവാസികൾ തിരിച്ചെത്തുകയാണെങ്കിൽ അവർക്ക് സാമ്പത്തിക സഹായം നൽകും, മാത്രമല്ല കൂടുതൽ നിക്ഷേപങ്ങൾ സംസ്ഥാനത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് നിരവധി വാഗ്ദാനങ്ങളായിരുന്നു ഒന്നാം ലോക കേരള സഭയിൽ സർക്കാർ മുന്നോട്ട് വെച്ചെങ്കിൽ പിന്നീടുള്ള ലോക കേരള സഭകൾ ധൂർത്തിന്റെ പര്യായമായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. രണ്ടും മൂന്നും ലോക കേരള സഭകൾ നടത്തിയപ്പോൾ ഏകദേശം പത്ത് കോടി രൂപയ്ക്കടുത്താണ് ഇതിനായി കണ്ടെത്തിയത്. ഈ രീതിയിൽ വലിയ ധൂർത്ത് തന്നെ ലോക കേരള സഭയുടെ ഭാഗമായി നടക്കുകയും ചെയ്തു. പക്ഷേ അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം പ്രവർത്തനങ്ങൾ, അതായത് സാധാരണക്കാർക്ക് നേരിട്ട് എന്തൊക്കെയാണോ വേണ്ടത്, കാരണം രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും സംസ്ഥാനത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും മഞ്ഞപ്പിത്തം ബാധിച്ചുള്ള മരണങ്ങൾ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണവും ഇത് തന്നെയാണ്. ഈ രീതിയിൽ മാലിന്യ കൂമ്പാരങ്ങളായി സംസ്ഥാനത്തെ റോഡുകളും തോടുകളുമൊക്കെ മാറുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിനാവശ്യമായ യാതൊരു തരത്തിലുള്ള ക്രമീകരണങ്ങളും മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല, ജില്ലാ ഭരണകൂടങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല. പക്ഷേ അവിടെ ഇത്തരം ക്രമീകരണങ്ങൾ നടത്തുന്നതിന് പകരമാണ് ലോക കേരള സഭയുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു. അതേസമയം തന്നെ ഈ ക്ഷേമ പെൻഷനുകൾ പോലും സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഈ ക്ഷേമ പെൻഷനുകൾ എന്ന് നൽകും എന്ന കാര്യത്തിൽ പോലും വ്യക്തത നിലവിലില്ല. ആറ് മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്നത്. ഇക്കാര്യത്തിലൊന്നും യാതൊരു തരത്തിലുള്ള വ്യക്തതയും ഇല്ലാതെയാണ് കോടികൾ ചെലവഴിച്ച ലോക കേരള സഭ വീണ്ടും സംഘടിപ്പിക്കുന്നത്. വിഷ്ണു.
യെസ്, രാജീവ് തുടരുക. ഇപ്പോൾ ദുബായിൽ നിന്ന് ഷിൻസ് സെബാസ്റ്റ്യൻ കൂടി ചേർന്നുണ്ട്. ഷിൻസ, ഇത്തരത്തിൽ കേരളത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും നിറവേറ്റാൻ പണമില്ല എന്ന് പറയുമ്പോഴാണ് സർക്കാർ ഇത്തരത്തിലുള്ളൊരു ധൂർത്ത് നടത്തുന്നത്. ഇത് ഇത്തരത്തിലുള്ള ധൂർത്ത് നടത്തുമ്പോൾ തന്നെ കൃത്യമായ രീതിയിൽ കോടിക്കണക്കിന് രൂപ അതിനുവേണ്ടി ചെലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം ആശങ്കയിലാണ് കേരളം. അതോടൊപ്പം തന്നെ പ്രവാസ ലോകത്തും അത് ശരിക്കും പറഞ്ഞാൽ ഒരു ആശങ്ക തന്നെയല്ലേ? ഇത്തരത്തിൽ ഒരു ധൂർത്ത് പോലെ ആ ഒരു പരിപാടി നടത്തുമ്പോൾ പ്രവാസികൾക്ക് എന്ത് നേട്ടം കിട്ടും എന്നുള്ളൊരു ചോദ്യമല്ലേ ഉയരുന്നത്?
വിഷ്ണു, തീർച്ചയായും മൂന്ന് ലോക കേരള സഭ നടന്നെങ്കിൽ പ്രവാസികൾക്ക് കാര്യമായ പ്രയോജനം ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപമാണ് പ്രവാസ ലോകത്ത് തന്നെ ഉയർന്നു കേൾക്കുന്നത്. കഴിഞ്ഞ ലോക കേരള സഭയിൽ അംഗങ്ങൾ നൽകിയ അറുപത്തിയേഴ് നിർദ്ദേശങ്ങളിൽ മൂന്നെണ്ണം മാത്രമാണ് നടപ്പിലാക്കാൻ സാധിച്ചത്. രണ്ടു വർഷം പിന്നിടുമ്പോൾ മറ്റു നിർദ്ദേശങ്ങൾ നടപ്പിലാക്കി വരുന്നു എന്നാണ് അധികൃതരുടെ മറുപടി. ഓരോ ലോക കേരള സഭയിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്ന പ്രവാസികൾ ഏറെ പ്രതീക്ഷയോടെയാണ് എത്തുന്നത്. പ്രവാസ ജീവിതത്തിലെ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന പ്രതീക്ഷയോടെ എത്തുന്നവർ എത്തുന്നു. പക്ഷെ അതൊന്നും നടപ്പാക്കുന്നില്ല. അത് പിന്നെ കൂടുതൽ ആരോപണങ്ങൾ ഉയരുന്നത് വേണ്ടപ്പെട്ടവരെ മാത്രം ക്ഷണിക്കുന്നു, സാമ്പത്തിക പ്രതിസന്ധിക്കിടെ പണം ധൂർത്തടിക്കുന്നു തുടങ്ങിയ ലോക കേരള സഭയോട് ലോക സഭയോട് അനുബന്ധിച്ച് നിരവധി വിമർശനങ്ങൾ പ്രവാസികൾക്കിടയിൽ നിന്ന് ഉയരുന്നുണ്ട്.
ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ ജൂണിൽ യു ഇ യു എസിൽ സംഘടിപ്പിച്ച മേഖലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പം വേദി പങ്കിടാനും ഭക്ഷണം കഴിക്കാനും അവസരം നൽകുമെന്ന് വാഗ്ദാനം നൽകി സ്പോൺസർഷിപ്പ് പിരിച്ചതൊക്കെ വലിയ തോതിൽ വിവാദമായിരുന്നു. ലോക കേരള സഭയിൽ പ്രവാസികൾ പങ്കുവെക്കുന്ന നിർദ്ദേശം നടപ്പാക്കലിന് വിമ വിമർശനത്തിനിടെയാണ് ഇപ്പൊ നാലാം ലോക കേരള സഭ നടക്കാനുള്ള തീരുമാനം വന്നിരിക്കുന്നത്. ലോക കേരള സഭയുടെ ഭാഗമായി മുഖ്യമന്ത്രി സംഘവും വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് ദൂർത്തടിക്കുന്നുവെന്ന അഭിപ്രായം പ്രവാസികൾക്കിടയിൽ തന്നെ ഉണ്ട്. ഇത് ലോക കേരള സഭയ്ക്ക് ബദലായി പ്രവാസി സംഗമം നടത്തുമെന്ന പ്രഖ്യാപനവുമായി കോൺഗ്രസിന്റെ പ്രവാസി സംഘടനയായ ഒ ഐ സി സി ഇൻകാസ് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രവാസികൾക്കിടയിൽ തന്നെ പ്രവാസികൾക്ക് കാര്യമായി എന്തെങ്കിലും തരത്തിലുള്ള പ്രയോജനങ്ങൾ ലഭിക്കുന്നില്ല എന്ന അഭിപ്രായമാണ് വിഷ്ണു ഉയരുന്നത്. അതിന്റെ അതിന് അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ പുതിയ ലോക കേരള സഭയുടെ പ്രഖ്യാപനവും അതിന്റെ ബജറ്റും വകയിരുത്തിയിരിക്കുന്നത്. ഇതുകൊണ്ട് പ്രവാസികൾക്കിടയിൽ ആർക്കും, നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ ആർക്കും ഒരു പ്രയോജനവും അത് പ്രവാസികൾ ലോക കേരള സഭയിൽ മുന്നോട്ട് വെക്കുന്ന ഒരു നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ ഒരു എന്താ പരാതികളും പരിഹരിക്കപ്പെടുന്നില്ല. ഇത് വെറുതെ ദൂർത്തടിക്കാനുള്ള ഒരു സഭയായി മാറുന്നു എന്നാണ് ഭൂരിഭാഗം പ്രവാസികൾക്കും. ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എന്തെങ്കിലും അനുബന്ധ സംഘടനയായിട്ട് പ്രവാസ ലോകത്ത് പ്രവർത്തിക്കുന്നവർക്ക് എതിരഭിപ്രായം ഉണ്ടായെങ്കിൽ ഉണ്ടെങ്കിൽ പക്ഷെ ഭൂരിഭാഗം പേർക്കും ഒരു പ്രയോജനവും സാധാരണക്കാരിലേക്ക് എത്തുന്നില്ല. ഇപ്പൊ ലോക കേരള സഭയുടെ മെമ്പേഴ്സ് ആയിട്ടുള്ളത് ഒരു സാധാരണക്കാരും വരെയില്ല. ഏതെങ്കിലും ഉയർന്ന ബിസിനസ്സുകാരായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെ പ്രസിഡന്റോ അല്ലെങ്കിൽ ആ സെക്രട്ടറിയോ ആയിരിക്കാം. അതായത് കാര്യമായ സാധാരണക്കാരായ പ്രവാസികൾക്ക് കാര്യമായ ഒരു പ്രാതിനിധ്യം വരെ ഇല്ലാത്ത ഒരു സഭയാണ് ലോക കേരള സഭ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ലോക കേരള സഭ നടത്തുന്നതിൽ പ്രവാസികൾക്കിടയിൽ തന്നെ നല്ല എതിർപ്പാണ് ഉണ്ടാകുന്നത്. വിഷ്ണു.
യെസ്, ഷിൻസ് വ്യക്തമാണ്. രാജീവ് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. രാജീവ്, ഇത്തരത്തിലാണ് പ്രവാസികൾക്ക് പോലും കൃത്യമായൊരു നേട്ടം ഉണ്ടാകുന്നില്ല. അതാണ് പ്രധാനമായും നോക്കിക്കാണേണ്ടത്. അത്തരത്തിൽ വളരെ ശക്തമായ രീതിയിലുള്ളൊരു ധൂർത്ത് സർക്കാർ നടത്തുമ്പോൾ കേരളത്തിലെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും പണമില്ല എന്നുള്ള വാദം സർക്കാർ പറയുകയാണ്. അങ്ങനെയെങ്കിൽ ഇത്തര ഇത്തരത്തിലുള്ള ഈ ഏതൊരു കാര്യത്തിലും സാമ്പത്തിക പ്രതിസന്ധിയാണെന്നുള്ള ഒരു വിശദീകരണം നൽകുന്നത് തന്നെ ഒരു വ്യാജ പ്രചരണം തന്നെയല്ലേ സർക്കാരിൻ്റേത്? അത് മാത്രമല്ല, കേരളത്തിൽ അടക്ക അടക്കപ്പോൾ നിലവിലുള്ളത് തന്നെ മഴക്കാലം വന്നതോടെ വളരെയധികം പ്രതിസന്ധിയിലാണ്. അത്തരത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഈ ഒരു ധൂർത്ത് തുടരുന്നത് സർക്കാരിനതൊരു രാഷ്ട്രീയ ലാഭം ലക്ഷ്യമിട്ട് തന്നെയല്ലേ?
വിഷ്ണു, രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ഒരു വശത്ത് ധൂർത്ത് ഇങ്ങനെ യഥേഷ്ടം തുടരുന്നു എന്ന് മാത്രമല്ല, അവശ്യ സംഭവങ്ങൾക്ക് പോലും പണം നൽകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിട്ട് ആറ് മാസം കഴിയുന്നു. ആയിരക്കണക്കിന് സാധാരണക്കാരാണ് ഈ ക്ഷേമ പെൻഷനായി കാത്തിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അന്ന് അവരുടെ വാഗ്ദാനം തന്നെ ക്ഷേമ പെൻഷനുകൾ മുടങ്ങില്ല എന്നായിരുന്നു. പക്ഷേ നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി ക്ഷേമ പെൻഷനുകൾ മുടങ്ങുന്നത് പതിവാണ്. ഒരു മാസത്തെയെങ്കിലും ക്ഷേമ പെൻഷൻ നൽകാൻ ധനവകുപ്പിന് കഴിയുന്നില്ല. ആ ഒരു ഗതികേടിലാണ് നിലവിലിപ്പോൾ ധനവകുപ്പ് ഉള്ളത്. പക്ഷേ ഇക്കാര്യങ്ങളൊന്നും ഈ ലോക കേരള സഭയ്ക്കോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റു ധൂർത്തുകൾക്കോ തടസ്സമാകുന്നില്ല എന്ന വസ്തുത കൂടി ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്താണോ ഇപ്പോൾ അടിസ്ഥാനപരമായി ആവശ്യം, മഴക്കാലമാണ്. ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയില്ലെങ്കിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമെന്ന ആരോഗ്യരംഗത്തുള്ളവർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്. പക്ഷേ തദ്ദേശ സ്ഥാപനങ്ങളിലൊന്നും അത്തരം പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. അത് കാരണം ഇപ്പോൾ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ചുള്ള മരണങ്ങൾ പോലും സംസ്ഥാനത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെങ്കിപ്പനി മരണങ്ങളും വരും ദിവസങ്ങളിൽ കൂടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മളിപ്പോൾ കണ്ടതുപോലെ നഗരഹൃദയങ്ങൾ ഉൾപ്പെടെ മാലിന്യങ്ങൾ കുന്നുകൂടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തെങ്ങും കാണാനാവുക. ജലാശയങ്ങൾ മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്ന അവസ്ഥ. ഇത് ആര് നീക്കം ചെയ്യുമെന്ന ചോദ്യത്തിന് തദ്ദേശ സ്ഥാപനങ്ങൾ കൈമലർത്തുകയാണ്. പണമില്ല എന്നാണ് തദ്ദേശ സ്ഥാപനങ്ങൾ പറയുന്നത്. കരാറുകാർക്ക് കോടികൾ നൽകാനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാകുന്നില്ല. പക്ഷേ അവിടെയാണ് നമ്മൾ ഈ കാണുന്നത് ഈ ലോക കേരള സഭയുടെ പേരിൽ കോടികൾ ഇങ്ങനെ മുടിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ലോക കേരള സഭയുടെ മേഖലാ സമ്മേളനങ്ങൾ നടത്തി മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശ സന്ദർശനം നടത്തുന്നു. അവിടെയും ഏറ്റവും പ്രാധാന്യം മുഖ്യമന്ത്രി നൽകുന്നത് എന്തിനെന്ന ചോദ്യത്തിനു കൂടിയാണ് ഇപ്പോൾ മറുപടി ലഭിക്കുന്നത്. മഴ മഴ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. മഴക്കെടുതികൾ രൂക്ഷമായിരിക്കെ മുഖ്യമന്ത്രി വിദേശ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തി ആദ്യം വിളിച്ചിരിക്കുന്നത് ലോക കേരള സഭയുടെ ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനുള്ള യോഗമാണ് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനം നേരിടുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അവിടെ അതെല്ലാം തടസ്സപ്പെടുത്തുന്നത് സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം കാരുണ്യ പദ്ധതിക്ക് സർക്കാർ പണം നൽകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് സ്വകാര്യ ആശുപത്രികൾ പലതവണ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. അത് പണം ലഭിക്കാത്തതിനാൽ സ്വകാര്യ ആശുപത്രികൾ ഇപ്പോൾ സാധാരണക്കാരായ രോഗികൾക്ക് ചികിത്സ നൽകുന്നില്ല. മാത്രമല്ല, കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ പലതവണ കത്തയച്ച് കാത്തിരിക്കുകയാണ്. അവശ്യ മരുന്നുകളില്ല സംസ്ഥാനത്തെ ആശുപത്രികളിൽ. ഈ സർക്കാർ ആശുപത്രികളിലേക്ക് പോകുന്ന രോഗികൾക്ക് പുറത്ത് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും മറ്റും മരുന്ന് വാങ്ങാനുള്ള കുറിപ്പടിയാണ് ഡോക്ടർമാർ നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാരുമായി സംസാരിക്കുമ്പോൾ ഈ ഫാർമസികളിൽ അവശ്യ മരുന്നുകളില്ല. പലതവണ ഈ ആവശ്യം ഉന്നയിച്ചെങ്കിലും സർക്കാർ പണം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഈ മരുന്നുകൾ വിതരണം ചെയ്യുന്ന കമ്പനികൾ വിതരണം നിർത്തി വെച്ചിരിക്കുന്നു എന്ന മറുപടിയാണ് നൽകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ശസ്ത്രക്രിയകൾ പലതവണ മുടങ്ങിയത് നമ്മളുൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. സ്റ്റെന്റുകൾ കിട്ടാത്തത് കൊണ്ടാണ് ഈ രീതിയിൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന സാഹചര്യമുണ്ടായത്. ഇത്തരത്തിൽ സംസ്ഥാനത്തിന്റെ പല മേഖലകളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവിടെയെല്ലാം സാമ്പത്തിക പ്രതിസന്ധി വലിയ പ്രശ്നമായി തീർന്നിരിക്കുന്നു. പോലീസിൽ പോലും, അവശ്യ വിഭാഗമായ പോലീസിൽ പോലും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. ഇന്ധനം പോലും ലഭിക്കാത്ത ഗതികേടിലാണ് സംസ്ഥാനത്തെ പോലീസ് സേന. പക്ഷേ അതൊന്നും ഇത്തരം കാര്യങ്ങൾക്ക് തടസ്സമാകുന്നില്ല. അതിൽ ഏറ്റവും പ്രധാനം നേരത്തെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത ശ്രീമതി മേരി ജോർജ് ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഇവിടെ ലോക കേരള സഭ സംഘടിപ്പിച്ചെങ്കിൽ മാത്രമേ പിന്നീട് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കുടുംബത്തോടൊപ്പം മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ കഴിയൂ.
യെസ്
ഇനിയും രണ്ട് വർഷം ശേഷിക്കുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഈ ലോക കേരള സഭയുമായി സർക്കാർ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. വിഷ്ണു.
യെസ് വ്യക്തമാണ്. ആർ രാജീവാണ് കൊല്ലത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്. ഒപ്പം തന്നെ ദുബായിൽ നിന്ന് ഷിൻ സെബാസ്റ്റ്യനും വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചു.